Kozhikode Kunnamangalam കാരന്തൂരിൽ വെച്ച് അതിമാരക രാസലഹരിയായ എം ഡി എം എയുമായി രണ്ടുപേർ അറസ്റ്റിലായി. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട് കേന്ദ്രീകരിച്ച് വിൽപ്പനക്കായി കൊണ്ടുവന്ന എഴുപത്തിയെട്ട് പോയിന്റ് എട്ട് നാല് ഗ്രാം എം ഡി എം എയുമായാണ് കാറിൽ വരികയായിരുന്ന പ്രതികൾ പിടിയിലായത്. മലപ്പുറം വാഴയൂർ സ്വദേശി മാടഞ്ചേരിയിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള കെ പി മുഹമ്മദ് റാഫി, പോക്കുന്ന് കിന്നാശ്ശേരി സ്വദേശി കോലഞ്ചിറയിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് ഇബാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരെ കാരന്തൂരിൽ വെച്ച് കുന്നമംഗലം S I A Nitin arrest ചെയ്യുകയായിരുന്നു. മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും വ്യാപകമായതിനാൽ നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഡാൻസാഫും സിറ്റി പോലീസും രഹസ്യ നിരീക്ഷണം നടത്തിവരികയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ മൊത്തമായി കൊണ്ടുവന്ന് കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലേക്കും എത്തിച്ചു കൊടുക്കുകയും ചില്ലറ വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ലഹരി മാഫിയ സംഘത്തിലെ മുഖ്യ കണ്ണികളാണ് പ്രതികൾ. മെഡിക്കൽ കോളേജ്, കുന്നമംഗലം, മാനാഞ്ചിറ, പാളയം എന്നിവിടങ്ങളിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും യുവജനങ്ങൾക്കിടയിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലുമാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ അനധികൃതമായി സമ്പാദിക്കുന്ന പണം ഉപയോഗിച്ച് ആർഭാട ജീവിതം നയിച്ചു വരികയായിരുന്നു പ്രതികൾ. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് ലഹരിമരുന്ന് എത്തിക്കുന്നവരെ പറ്റി കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. DANSAF S I Manoj Elayadath, Sunoj Karayil, Sarunkumar P K, Kunnamangalam സ്റ്റേഷനിലെ S I Hashish, S C P O Vijesh, C P O Bipin Prakash എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Malayalam television, Kozhikode.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.